കുട്ടികളെ മക്കളെ, ദാ നിങ്ങളെ kadeesumma വന്നീനു. കുറച്ച് ദിവസമായിട്ട് ഇന്നെ കണ്ടില്ലല്ലേ? ഞാൻ ഉണ്ടല്ലോ ഒരു തിരക്കിപ്പെട്ടു. എത്തച്ചാ ഇഞ്ച പുതിയാപ്പിളേൻ്റെ കുടിയിൽ ഓലൊരു പെങ്ങളായിട്ട് വരും. ഓലെ മോ കെട്ടിയ പെണ്ണിൻ്റെ അമ്മോൻ്റെ കുടിയിൽ ഒരു മുടി കഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഓലിഞ്ഞ ഫോണിൽ കുറേ വിളിച്ചു, kadeesumma നിങ്ങൾ വന്ന് എല്ലാം നോക്കണം, അല്ലെങ്കിൽ ചടങ്ങ് ഉസാറാവില്ല, നിങ്ങൾ വരണമെന്ന് പറഞ്ഞു. മുടി കഴിച്ചിലല്ലേ ഒരു കുഞ്ഞി കുട്ടീൻ്റെ. അപ്പം എന്നാ ഇച്ച് ഞാൻ പറഞ്ഞു, എൻ്റെ English വീഡിയോ ഇടലൊക്കെ കുട്ടികളായിട്ട് യൂട്യൂബിൽ കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യത്തിയാണ്, ജോലിയും തൊഴിലും ഇല്ലാത്ത പെണ്ണല്ല ഞാൻ. അപ്പം ഞാൻ വരൂല പറഞ്ഞു. പക്ഷെ ഓള് സമ്മതിച്ചിട്ടില്ല. പിന്നെ സ്നേഹം ബന്ധമൊക്കെ അല്ലേ ഉള്ളൂ നമുക്ക് ലോകത്തെ, അല്ല കൊണ്ട് പറ്റുന്ന സഹായം എല്ലാവർക്കും ചെയ്യണം. അപ്പം എൻ്റെ കുട്ടികൾ കദീസത്താത്താനോട് പണങ്ങല്ലോ കേട്ടോ, ഇടയ്ക്കൊക്കെ ഓരോ അത്യാവശ്യങ്ങൾ വരികയെ, അതുകൊണ്ടാണ് കേട്ടോ. അഞ്ഞിങ്ങ കേൾക്കണോ? അഞ്ഞോ അവിടെ ചെന്ന പോലൊക്കെ നമ്മളെ യൂട്യൂബ് വീഡിയോ കണ്ടീന്. ഏ ഓലൊക്കെ നമ്മളെ യൂട്യൂബ് വീഡിയോ കണ്ടീന്, ഓലൊക്കെ English പഠിച്ചു. ഓലൊക്കെ ജോ ഈ കദീസത്താത്ത ഇപ്രായത്തിൽ ഇത്രയും നല്ല English പറയുമ്പോൾ ഇഞ്ച റബ്ബേ, എന്നാൽ ഞങ്ങളൊക്കെ English പഠിച്ചില്ലെങ്കിൽ മോശമല്ലേന്ന്. മലയാളം മീഡിയത്തിലാണ് ഓല് പഠിച്ചത്, ഓലധികം English കേൾക്കില്ലല്ലോ. അപ്പോൾ ഓൽക്കൊക്കെ നല്ല പൂതി. ഓല് എന്നിട്ട് ഇതിങ്ങനെ കേട്ടുങ്ങാണ്ട് പഠിച്ച ഞാൻ ചെല്ലുമ്പോൾ. ആ പിന്നെ ഞാൻ ഓലിഞ്ഞ വിടൂല, ഓല് പറയും നിങ്ങളിരിക്കും, ഞങ്ങൾക്ക് പിന്നെ യൂട്യൂബിൽ കൂടെ അല്ല നേർക്ക് പഠിപ്പിച്ചാൽ പറയാം ഓല്. ഏ അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും പറ്റൂല കുട്ടികളെ, ഇന്നെ കാത്തുങ്ങാണ്ട് കുട്ടികൾ എത്രങ്ങാനെ കാത്തിരിക്കണം, ഇച്ചി ഇവിടെ വന്നാലേ പറ്റുള്ളേ ഈ ഇതൊക്കെ യൂട്യൂബിലേക്കുള്ള ഈ പിടിച്ചലൊക്കെ ഈ വീഡിയോ പിടിച്ചലൊക്കെ ഇച്ചി ഇവിടെ വന്നാലേ പറ്റുള്ളൂ, അവിടെ നിന്നൊന്നും ഇച്ചി ചെയ്താൽ ശരിയാവില്ല. അപ്പം പിന്നെ ഞാനിപ്പം എൻ്റെ കുടിക്ക് തന്നെ എത്തി. ഇപ്പം തുടങ്ങിയല്ലേ നമുക്ക്, നിങ്ങൾക്കൊക്കെ സുഖം തന്നെയല്ലേ കുട്ടികളെ? പിന്നെ ഇനി നിങ്ങൾ കുറച്ച് തോനെ കുട്ടികൾക്കൊക്കെ ഷെയർ ചെയ്തീന്ന് ഇച്ച് മനസ്സിലായി. അതാ ആളുകൾ തോനെ കണ്ടിട്ടുണ്ട്. നല്ല മലയാളം മാത്രം അറിയുന്ന കുട്ടികളുണ്ടല്ലോ, ഓൽക്ക് English പഠിച്ചിട്ടുണ്ട്. വലിയ ഇൻ്റർനാഷണൽ സ്കൂളിലും പിന്നെ English മീഡിയത്തിലൊക്കെ പഠിച്ചവർക്ക് മാത്രം English അറിഞ്ഞാൽ മതിയോ? അതൊന്നും പോരാ. ഇനിയിപ്പോൾ ഓൽക്ക് അറിയൂല വെച്ചാൽ ഓൽക്കും പഠിച്ചാലോ, ഇതിൽ കേട്ടുങ്ങാണ്ട് പഠിച്ചാലോ. ഏ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പളേ ഞാൻ പറയണത് വെച്ചാൽ നമുക്ക് പഠിച്ചാൽ നന്നായിട്ട് പഠിച്ചാൽ കുറേ ദിവസം കഴിയുമ്പോൾ നിങ്ങൾ നന്നായിട്ട് English പറയാൻ പഠിച്ചു തുടങ്ങല്ലേ നമുക്ക് കുട്ടികളെ? ആ അപ്പം നമ്മൾ ആദ്യത്തെ സെൻറ്റൻസാണ് അവർക്ക് വീട്ടിൽ പോകണം. ഓൽക്ക് കുടി പോണം. ഏ ഇച്ച് കുടി പോകണം എന്നൊക്കെ പറയൂലേ? ഓൽക്ക് കുടി പോണം, എനിക്ക് വീട്ടിൽ പോകണം. എനിക്കല്ല ഇവിടെ, അവർക്ക് വീട്ടിൽ പോകണം. അവർക്ക് വീ അവർ വീട്ടിൽ പോകാൻ ആഗ്രഹിക്കുന്നു എന്ന് നമ്മൾ നല്ല ഭാഷയിൽ പറയും. അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ പോകണം. ഇതെങ്ങനെ English ഇൽ പറയാ? ആ നോക്കിക്കോളി.
They want to return home. They want to return home. They തിരിച്ചു പോവാണ്, എങ്ങോട്ടെങ്കിലും പോകല്ല, തിരിച്ചു പോവാമെന്ന് വരുമ്പോഴാണ് റിട്ടേൺ എന്ന് പറയുക. They want to return home. പറഞ്ഞു പറഞ്ഞ് പഠിച്ചോളി. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ സെൻറ്റൻസിക്ക് പോവാം. ഏ അവൾ എ പ്ലസ് കിട്ടാൻ ശ്രമിച്ചു. നമ്മളൊക്കെ ചെയ്യണ പരിപാടിയാണല്ലോ, എല്ലാവർക്കും എ പ്ലസ് കിട്ടണം എന്നാണ് മോഹം. കദീസത്താൻ്റെ കാലത്ത് ഈ എ പ്ലസ് എ ഒന്നുമല്ല, മാർക്കേന് നൂറ് മാർക്ക്, തൊണ്ണൂറ്റാറ് മാർക്ക്. കദീസത്താക്ക് അന്നൊക്കെ ഇരുപത് മാർക്ക് പതിനഞ്ച് മാർക്കൊക്കെ ആയിരുന്നു കേട്ടോ നൂറിൽ. ഇപ്പം അന്ന് വെച്ചാൽ കുടിയിൽ അങ്ങനെ നോക്കാനും പഠിപ്പിച്ചാനൊന്നും ആളില്ലേന്നല്ലോ. ഏ അപ്പം അതെങ്ങനെ നമ്മൾ പറയുക? അവൾ എ പ്ലസ് കിട്ടാൻ ശ്രമിച്ചു. She tried to get A plus. She tried to get A plus. She tried to get A plus. പറഞ്ഞു പറഞ്ഞ് പഠിച്ചില്ലേ? ആ, നമുക്ക് മൂന്നാമത്തെ സെൻറ്റൻസിക്ക് പോവാ അല്ലേ? ഞാൻ ഒരു കഥ എഴുതാൻ തുടങ്ങി. ഞാൻ ഒരു കഥ എഴുതാൻ തുടങ്ങി. അപ്പോളേ kadeesumma ഒരു കാര്യോർത്ത്, ഇഞ്ച ബാപ്പുണ്ടല്ലോ, ഇഞ്ച ബാപ്പ ഓലൊരു കഥയെഴുത്തുകാരനായിരുന്നു. ഓല് പിന്നെ പറമ്പിലും തൊടിയൊക്കെ ഉണ്ടേ, ഓടെ പണിക്കൊക്കെ പോകും. അപ്പോൾ ഓല് ഓലിക്ക് ഇങ്ങനെ കഥ വരും മനസ്സിക്ക്. ഏ അപ്പം ഞങ്ങളൊക്കെ ചെറിയ കുട്ടികളാണ്, ഒരു ഏഴ് വയസ്സ് എട്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾ. ഓല് പറമ്പിലൊക്കെ കുറേ പണിയൊക്കെ എടുത്തുങ്ങാണ്ട് മണ്ടി പാഞ്ഞ് വരും. എന്നിട്ട് ഒരു കടലാസും പേനെടുത്തുങ്ങാണ്ട് കുറച്ച് കുത്തിക്കുറുക്കും, പിന്നെയും ഓടും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് വന്നുങ്ങാണ്ട് പിന്നെയും കുത്തിക്കുറുക്കും. ഒരു ദിവസം ഞാൻ ഇഞ്ചുമ്മയും ഞങ്ങൾ കുട്ടികളൊക്കെ പാടെ എന്തിത്താ വാപ്പ കുത്തിക്കുറിച്ചിനെ നോക്കിങ്ങാണ്ട് ഞങ്ങൾ ഈ പുസ്തകം എടുത്ത് നോക്കി. ഏ അപ്പത്താ പരിപാടി അറിയോ? ഓലൊരു നോവൽ എഴുതിയാണ്, കഥ കഥയും നോവലൊക്കെ ഇല്ലേ, അത് എഴുതിയാണ്. അത് എഴുതി അതിന് ഓല് കൊടുത്ത പേരെത്താ അറിയോ? മനുഷ്യപ്പുഴുക്കൾ. മനുഷ്യപ്പുഴുക്കൾ, മനുഷ്യപ്പുഴുക്കൾ അല്ലേ? ചിലപ്പോൾ മനുഷ്യന്മാരൊക്കെ പുഴുക്കളുടെ വില പോലും ഉണ്ടാവില്ലല്ലോ. അങ്ങനെയുള്ളൊരു സംഭവം എഴുതിയെന്ന്.
ഞങ്ങളൊക്കെ അതിരുന്ന് വായിച്ചു, നല്ല ഇഷ്ടമുണ്ട്. പക്ഷെ എന്താ പറയുക, കയ്യക്ഷരം ഭയങ്കര എന്തൊക്കെയോ പോലെ ആയിട്ട് ശരിക്കും മനസ്സിലാവില്ല. പക്ഷേങ്കിൽ ഇത് അയച്ചു കൊടുത്തു. അന്നൊക്കെ ഇപ്പം ഈ യൂട്യൂബും ഫേസ്ബുക്കും ഒന്നുമില്ലല്ലോ. അപ്പോൾ പോസ്റ്റിൽ തപാലാപ്പീസ് പയ്യെ അയച്ചു കൊടുത്തു. അതിലത്തെ ഉണ്ടായി ഓലെത്തച്ചാൽ അത് തിരിച്ചാട്ട് അയച്ചു. എന്നിട്ട് എത്തേ പറഞ്ഞ്, നിങ്ങളെ കഥയൊക്കെ നമുക്ക് മനസ്സിലാവണുണ്ട്, പക്ഷെ ശരിക്കും മനസ്സിലാവാത്തോണ്ട് ചുരുക്കിനുള്ള കയ്യക്ഷരത്തിൽ എഴുതിങ്ങാണ്ട് ഒന്ന് അയച്ചളീന്ന് പറഞ്ഞു. ചുരുക്കുള്ള കയ്യക്ഷരത്തിൽ എഴുതിയാലേ നമുക്ക് നേർക്കും മനസ്സിലാവുള്ളൂ. എന്തായാലും നമ്മളെ ബാപ്പാൻ്റെ കയ്യക്ഷരമായതുകൊണ്ട് ഉമ്മക്ക് കുറച്ചൊക്കെ മനസ്സിലാവും നോട്ടിക്കോളി, പക്ഷെ ഓലിക്ക് മനസ്സിലാവില്ലല്ലോ. അത് പിന്നെ രണ്ടാമത് എത്ര അയച്ചോ അത് ഞാൻ മറന്നു കേട്ടോ, ഇപ്പോൾ ഞാൻ മറന്നു. അതേനെ അപ്പം പെട്ടെന്ന് ഓർമ്മ വന്നേ. അപ്പം ഞാനൊരു കഥ എഴുതാൻ തുടങ്ങി. എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുക? I began to write a story. I began to write a story. I began to write a story. കണ്ടോ, തുടങ്ങി എന്നതിൻ്റെ English വാക്കാണ് began. B E G A N, began. I began to write a story. റെഡിയായോ? Now അടുത്തേക്ക് പോവാം. ക്ലാസ്സിൽ കയറാൻ സമയമായി. നമുക്ക് അത്യാവശ്യമുള്ളൊരു വേർഡാണിതല്ലേ, അല്ല സെൻറ്റൻസ് ആണല്ലേ. എടീ ബെല്ലടിച്ചു, ക്ലാസ്സിൽ കയറാൻ സമയമായി. ആ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ടീച്ചർ മുന്നോട്ട് വന്നിട്ടൊരു ചോദ്യം ചോദിക്കും, എന്താണ് കുട്ടികളെ നിങ്ങൾക്ക് ക്ലാസ്സിൽ കയറാൻ സമയമായില്ലേ എന്നൊരു ചോദ്യം ചോദിക്കില്ലേ? എടീ ക്ലാസ്സിൽ കയറാൻ സമയമായി, അല്ലെങ്കിൽ എടാ ക്ലാസ്സിൽ കയറാൻ സമയമായി. നമുക്ക് എപ്പോഴും വേണ്ട ഒരു English സെൻറ്റൻസ്, നമ്മൾ മലയാളത്തിൽ പറയുന്ന സെൻറ്റൻസാണത്, നമുക്ക് ഇംഗ്ലീഷിൽ പറയാൻ പഠിച്ചണം. It is time to get into the class. It is time to get into, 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 into the class. നമ്മൾ ഈ English പഠിച്ചുമ്പോൾ ഇന്നും കാണും ടൂവും കാണും. ഈ ഇതിൽ നിങ്ങൾ നോക്കിക്കാണി, ഇന്നും ടൂവും കൂടി ഒറ്റക്കെട്ട്, into. It is time to get into the class. പറഞ്ഞു പറഞ്ഞു പഠിച്ചോളി, ഇൻ ടു പറഞ്ഞു പഠിക്ക്. ആ അങ്ങനെ തന്നെ ഇനി നമുക്ക് ഇന്നത്തെ ലാസ്റ്റ് സെൻറ്റൻസിക്ക് പോവാട്ടാ. അവൾ നിങ്ങളുടെ പേര് അറിയാൻ ആഗ്രഹിക്കുന്നു. നല്ല എന്താ പറയുക, സ്റ്റാൻഡേർഡ് മലയാളമാണ് ഈ പറഞ്ഞത് കേട്ടോ. അവൾ നിങ്ങളുടെ പേര് അറിയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സാധാരണ സംസാരിക്കുമ്പോൾ എന്താ പറയുക, അവൾക്ക് നിൻ്റെ പേരൊന്ന് അറിയണമെന്നുണ്ട്, ഓക്ക് എൻ്റെ പേരെത്താന്ന് അറിയണമെന്നുണ്ട്, അവൾക്ക് നിൻ്റെ പേരെന്താണെന്ന് അറിയണമെന്നുണ്ട്. അങ്ങനെ ഒരു പറച്ചിലുണ്ടല്ലോ നമ്മൾ. എടാ നീ ഇങ്ങോട്ട് വന്ന് നിൻ്റെ പേര് അവൾ ചോദിക്കുന്നുണ്ട്, ഓക്ക് അറിയണം എൻ്റെ പേര്, അങ്ങനെയൊക്കെ പറയൂലേ നമ്മൾ. അതിനെത്താണ് ഇംഗ്ലീഷിൽ പറയുക?
She wants to know your name. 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 പഠിച്ചാ? അപ്പം ഇന്നത്തെ അഞ്ച് സെൻറ്റൻസ് ആയില്ലേ? ആ, എന്നിട്ട് നേർക്ക് പഠിച്ചങ്ങാണ്ട് ഇച്ച് കമൻറ്റ് ബോക്സിൽ ഈ സെൻറ്റൻസൊക്കെ നിങ്ങൾ ടൈപ്പ് ചെയ്തിടണം കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിങ്ങളോട് ടൈപ്പ് ചെയ്ത്, നിങ്ങൾ ഇട്ടില്ല. പക്ഷേ കുറച്ചേറെ പേര് ലൈക്കാക്കിക്കണ്. പിന്നെ ഇപ്പം നിങ്ങൾ നിങ്ങൾ എല്ലാവർക്കും പറഞ്ഞൊക്കെ കൊടുത്ത് അയച്ചൊക്കെ കൊടുത്തിട്ടുണ്ടാവുമല്ലോ അത്. അതുകൊണ്ടാവില്ലേ ഓലിക്ക് ലൈക്ക് ഇട്ടത്. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവില്ലേ ലൈക്ക് ഇടണമെന്നൊക്കെ. ആ, അതുപോലെ നിങ്ങൾ ലൈക്ക് ഇടണം കേട്ടോ. കാണുന്നോലൊക്കെ ലൈക്ക് ഇടണം കേട്ടോ. എന്നാലല്ലേ താത്തക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. പിന്നെ പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യണം. ഷെയർ ഷെയർ ചെയ്താലേ ഇത് വേറുള്ളവർക്ക് എത്തുള്ളൂ എന്നാണ് ഈ ചോല് പറഞ്ഞു തന്നത്. ഇച്ചി ഇതൊക്കെ പറഞ്ഞു തരുന്ന ഒരാൾക്കാരുണ്ട് കേട്ടോ. മരുമോളോടൊന്നും ചോദിച്ചൂല. ഓളോട് ചോദിച്ചാൽ കുറച്ചിലല്ലേ, ഞാൻ ചോദിച്ചൂല. ഞാൻ പിന്നെ അക്ബറിനോടൊക്കെ ചോദിച്ചു, മോനെ കുറച്ചൊക്കെ പറഞ്ഞുതരും. അപ്പോൾ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്താൽ വേറെ ആൾക്കാർക്ക് കിട്ടും ഇത്. അപ്പോൾ ഓലും കാണും. എന്നിട്ട് ഓലും ലൈക്ക് അടിക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ ഓല് ഇത് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒരു തമാശയൊക്കെ ഉണ്ട്, ഇത് നല്ല തമാശ ഉണ്ട്, English പഠിച്ചാനൊക്കെ നല്ല എളുപ്പമാണ്, എന്റെ കുട്ടി മലയാളം മീഡിയത്തിൽ പഠിച്ചണ എന്റെ കുട്ടിക്ക് English പഠിച്ചാൻ ഇതുകൊണ്ട് നല്ല സുഖമുണ്ട് എന്നൊക്കെ ഇങ്ങനെ എഴുതി വിട്ടാൽ പിന്നെയും പിന്നെയും ആൾക്കാർ കാണൂലേ. അപ്പോൾ കുറേ കുട്ടികൾക്ക് ഇതിന്റെ ഉപകാരം കിട്ടൂലേ. നിങ്ങൾ ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് ഗ്രൂപ്പിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം ആ ഗ്രൂപ്പിലുള്ളവരൊക്കെ അത് നോക്കും. അപ്പോൾ ഓലെ മക്കൾക്ക് ഇതുകൊണ്ട് ആവശ്യം ഉണ്ടെങ്കിൽ ഓല് പഠിച്ചു. തോനൊന്നും ഈ കദീസൊക്കെ പഠിപ്പിച്ചു. അഞ്ച് സെൻറ്റൻസ് ഒരു ദിവസം പഠിപ്പിച്ചു. കുട്ടികൾക്ക് എത്തൊക്കെ പഠിച്ചാനുണ്ട്, അതിന്റെ ഇടയിൽ കൂടി ഒക്കെ പാടെ അങ്ങോട്ട് ഇടാൻ പറ്റുമോ? അതൊന്നും കദീസത്തൊക്കെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് അഞ്ച് സെൻറ്റൻസൊക്കെ പഠിച്ച് അപ്പം ഇനി നിർത്തട്ടോ കുട്ടികളെ. ഇനിയൊക്കെ പഠിച്ചോണ്ടി, കമൻറ്റ് ഇട്ടോളി, ഷെയർ ചെയ്തോണ്ടി, സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാലേ ഞാൻ പിന്നെ പിന്നെ ഇടുമ്പോൾ നിങ്ങളെ അടുത്തേക്ക് ഇത് വരുള്ളൂ. ഈ സാമാ സാധനമല്ലേ ഈ ഈ മുന്തിത്തായി പറഞ്ഞ മൊബൈൽ ഫോണ്, സ്മാർട്ട് ഫോണ്, ഇതിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ പറന്ന് നിങ്ങളെ നിങ്ങളെ മൊബൈൽക്ക് വരും. ഇവിടുന്ന് ഇങ്ങനെ പറന്നുങ്ങാണ്ടത് നിങ്ങളെ മൊബൈൽക്ക് വരും. കാരണം ഇത് നിങ്ങൾ ഇത് ചെയ്താൽ, എന്ത് ചെയ്താൽ, സബ്സ്ക്രൈബ് ചെയ്താൽ ഇത് പറന്ന് നിങ്ങളെ മൊബൈൽക്ക് വരും. അപ്പം നിങ്ങളത് പറക്കുമ്പോൾ അതിങ്ങനെ പിടിച്ചുങ്ങാണ്ട് ഓണാക്കിയാൽ മതി. മനസ്സിലായില്ലേ? ഇച്ചതൊക്കെ നിച്ചുണ്ട്. ഇച്ച് പ്രായമായാലും ഇച്ചൊക്കെ നിച്ചുണ്ട്. ആ, അപ്പം ശരി കുട്ടികളെ, നമുക്ക് പിന്നെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഞാൻ ഞാൻ ഇന്നിപ്പോൾ നാളെ ഒന്നും ഇടണം വെച്ച് വേറെ തിരക്കൊന്നും ഇല്ലെങ്കിൽ പഠിച്ചോനെ പറ്റുമെങ്കിൽ നോക്കട്ടെ. അപ്പം എല്ലാവർക്കും ഓൾ the best കേട്ടാ.